Hello, good morning. ഇന്ന് ഞാൻ നിൽക്കുന്നത് കന്യാകുമാരിയിലെ തിരുപ്പതി ക്ഷേത്രത്തിലാണ്. ഞങ്ങൾ രാവിലെ ഒന്ന് കന്യാകുമാരി കാണാനായിട്ട് വന്നതാണ്. കന്യാകുമാരി എല്ലാം ഒന്ന് കറങ്ങി കണ്ട് ഞങ്ങൾ അവിടെ വെച്ച് തീരുമാനിച്ചതാണ് തിരുപ്പതിയിൽ കൂടി ഒന്ന് വരണമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരുപ്പതിയിലേക്ക് വന്നു. തിരുപ്പതിയിലെത്തിയപ്പം ഏകദേശം 12 മണിയായി. 12:30-ക്കാണ് ഇവിടെ നട തുറക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ നട കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നട തുറക്കാൻ സമയമായപ്പോൾ ഞങ്ങൾ മുകളിലോട്ട് കയറി. പക്ഷെ നല്ല ചൂട്, തറ മുഴുക്ക പൊള്ളുന്ന ചൂടാണ്. വെയിൽ, കാല് തറയിൽ വെക്കാൻ പറ്റില്ല. പക്ഷേ അതിന് അവർ ഭക്തജനങ്ങൾക്ക് സൗകര്യാർത്ഥമായി ഈ സ്റ്റെപ്പുകളിലൊക്കെ അവർ മേറ്റ് വിരിച്ചിട്ടുണ്ട്. ആ മേറ്റിൽ കൂടി നമുക്ക് മേറ്റിൽ ചവിട്ടി നമുക്ക് മുകളിലോട്ട് പോകാം. മുകളിൽ ചെന്നാൽ മൊബൈൽ ഫോൺ കമ്പൽസറി അവോയ്ഡാണ്. ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ദർശനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫോൺ എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പം നമുക്ക് മുകളിലോട്ട് പോകാം. അപ്പം ഇതാണ് നമ്മൾ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം. ഇതാണ് വിഗ്രഹം ഇരിക്കുന്നത്. ഇത് അതിൻ്റെ ഒരു ഓഫീസൊക്കെയാണ്. ഇതാണ് ക്ഷേത്രം. ഇതിനകത്ത് നമുക്ക് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മളതിനകത്ത് കയറുകയാണ്. ഇനി ഒരു 5 മിനിറ്റും കൂടി ഉണ്ട് നട തുറക്കാൻ. ഇതാണ് അകത്ത് കയറുന്ന, ക്ഷേത്രത്തിനകത്ത് കയറുന്നത്. അപ്പം ഞങ്ങൾ ദർശനമെല്ലാം കഴിഞ്ഞു, പ്രസാദമെല്ലാം വാങ്ങി ഞങ്ങൾ പുറത്തിറങ്ങി. ഇത് അതിൻ്റെ ചുറ്റുപാടാണ്. ഇതിൻ്റെ ഈ പുറത്ത് ഉപ ദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീ വെങ്കടേശ്വര പ്രതിമയെന്ന് പറയുന്നത് 7 അടി പൊക്കമുള്ള പ്രതിമയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്നത് 5.5 ഏക്കർ സ്ഥലത്താണ് ഈ തിരുപ്പതി ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2014-ലാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. ഇപ്പം കംപ്ലീറ്റ് എല്ലാം പൂർണ്ണമായി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. കാണാൻ അതിമനോഹരമായ ഒരു ടെമ്പിൾ തന്നെയാണ് ഇത്. 2 നിലയിലാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മുകളിലത്തെ നിലയിലാണ് ഈ 7 അടി പൊക്കമുള്ള വെങ്കടേശ്വര പ്രതിമയും മറ്റ് ഉപദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇതിൻ്റെ താഴത്തെ നിലയെന്ന് പറയുന്നത് അന്നദാനത്തിനുള്ള ഒരു വലിയ ഹാളും 1000 1500 പേർക്ക് ഇരിക്കത്തക്ക രീതിയിലുള്ള ഒരു കല്യാണ മണ്ഡപവുമാണ് താഴത്തെ നിലയിലുള്ളത്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു ക്ഷേത്രമാണ് ഈ കന്യാകുമാരിയിലെ തിരുപ്പതി ക്ഷേത്രം. പിന്നെ അതുപോയിട്ട് ഈ ഭക്തജനങ്ങൾക്കായി അതിവിശാലമായ രീതിയിലുള്ള ഒരു പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇവിടെ നിന്ന് ചുറ്റും കടലിൻ്റെ അറ്റത്താണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് കടൽ മുഴുക്ക നല്ലവണ്ണം കാണാം. അതുപോലെ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയും വിവേകാനന്ദ പ്രതിമയും എല്ലാം ഭംഗിയായി കാണാവുന്നതാണ്. പിന്നെ ചുറ്റോട് ചുറ്റുള്ള എല്ലാം ഈ കാണുന്നതാണ് നമുക്ക് ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൽ വരേണ്ട എൻട്രൻസ്. അപ്പം എല്ലാം നമുക്കിവിടെ നിന്നാൽ ഭംഗിയായിട്ട് കാണാം. പിന്നെ ഒരുപാട് വിശദീകരണങ്ങൾക്കൊന്നും എനിക്ക് അറിയില്ല. ഞാൻ കണ്ട രീതി ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ചിലപ്പം തെറ്റുകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. ഞങ്ങൾക്ക് ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല വെയിലും നല്ല ചൂടുമാണ്. അപ്പം ഞങ്ങൾ ഓടി നടന്നൊന്ന് ക്ഷേത്രം ചുറ്റി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി തീർച്ചയായിട്ടും വരണമെന്ന് ആഗ്രഹമുണ്ട്, വരണം. എല്ലാവരും ഇവിടെ കന്യാകുമാരി വന്നാൽ ഇവിടെ വന്ന് കാണണം. അത്ര നല്ല മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ആന്ധ്രയിലെ തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ അതേ മോഡലിലാണ് ഇതും പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വരണം. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇത് കാണണം. അപ്പം ശരി, ഓക്കെ, ബൈ.